ജയ് സീതാറാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ എൺപത്തി അഞ്ചാം ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ശ്രീരാമദാസ മിഷൻ യൂണിവേഴ്സൽ സൊസൈറ്റി കാസർഗോഡ് ജില്ലാ ഘടകം സംഘടിപ്പിക്കുന്ന ശ്രീ സത്യാനന്ദ ഗുരു സമീക്ഷ രണ്ടായിരത്തി ഇരുപത് പരിപാടിയിൽ പങ്കെടുത്ത് സജ്ജനങ്ങളുമായി സംവദിക്കാൻ സാധിക്കുന്നതിൽ അത്യധികമായ സന്തോഷമുണ്ട്. ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയുടെ പ്രത്യക്ഷ സാന്നിധ്യമായാണ് ഭാർഗവക്ഷേത്രമായ കേരളത്തിൽ സ്വാമിജി വിരാജിച്ചത്. മഹേന്ദ്രാചലഗിരിമുകളിൽ സമുദ്രലംഘനോദ്യുക്തനായി നിൽക്കുന്ന ഹനുമാൻ സ്വാമിയെപ്പോലെ പാലുകാച്ചിമലയുടെ നെറുകയിൽ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ ഗ്രസിച്ച അധർമ്മ സമുദ്രത്തെ ഉല്ലംഘനം ചെയ്യാൻ ഉദ്യമിച്ചു നിൽക്കുന്ന സംപൂജ്യ സ്വാമിജിയുടെ ഉജ്ജ്വലമായ ചിത്രം ഈ അവസരത്തിൽ നമ്മുടെ മനോമുകുരത്തിൽ തെളിയുന്നു. ഏതൊരു ഹിന്ദുത്വാഭിമാനിയായ കേരളീയനും സ്വാമിജിയുടെ ഈ ജീവിതരംഗത്തോട് അത്യധികം കടപ്പെട്ടിരിക്കുന്നു. അന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായ ദൗത്യമാണ് സ്വാമിജി നിർവഹിച്ചത്. നിരവധിയായ രഥയാത്രകളിലൂടെ ശ്രീമൂകാംബികയിൽ നിന്നും സമാരംഭിച്ച് കേരളത്തിൻ്റെ നഗരവീഥികളിലൂടെ പ്രയാണം ചെയ്ത് ചെങ്കോട്ടുകോണം ആശ്രമത്തിൽ സമർപ്പിതമാകുന്ന രഥയാത്രകൾ ധർമ്മ സംസ്ഥാപനത്തിൻ്റെ മഹത്തായ സന്ദേശമാണ് കേരളക്കരയ്ക്ക് പകർന്നു നൽകിയത്. ധർമ്മനീതിയുടെ തീർച്ചക്രമാണ് കർമ്മഭൂമിയിലൂടെ പ്രയാണം ചെയ്തത്. ഇന്ന് സ്വാമിജിയുടെ എൺപത്തിയഞ്ചാം ജയന്തി ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയകമലത്തിൽ തെളിയേണ്ട ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയുടെ മറ്റൊരു ചിത്രമുണ്ട്. രാമായണ കഥയിൽ നിന്നും ഭക്തജന ഹൃദയങ്ങളിലേക്ക് ചെക്കേറിയ ഹനുമാൻ സ്വാമിയുടെ ഏറ്റവും പ്രചുര പ്രചാരമുള്ള ചിത്രമാണത്. മൃതസഞ്ജീവനി ഉൾപ്പെടുന്ന ഔഷധങ്ങൾ നിൽക്കുന്ന പർവ്വത ശൃംഗങ്ങളെ കയ്യിലേന്തി ആകാശഗമനം ചെയ്യുന്ന വായുസുതൻ്റെ ഉജ്ജ്വലമായ ചിത്രം. ഭാരതത്തിൻ്റെ മഹത്തായ ഔഷധ പാരമ്പര്യത്തെയാണ് ഈ ചിത്രം വ്യക്തമാക്കുന്നത്. മരണവക്ത്രത്തിൽ നിന്ന് പുനരുജ്ജീവനം നൽകുന്ന വിശിഷ്ടമായ ഔഷധങ്ങളും അവയുടെ വിനിയോഗവും ഭാരതത്തിൻ്റെ തനതായ പൈതൃക സ്വത്താണ്. വേദമാകുന്ന ആധാരത്തിൽ നിന്നും ഉറവെടുത്ത ആയുർവേദത്തിൻ്റെ അമൃതധാരയെ ജനസമൂഹത്തിന് പകർന്നു നൽകുന്നതിൽ സത്യാനന്ദ സരസ്വതി സ്വാമികൾ ബദ്ധശ്രദ്ധനായിരുന്നു എന്ന് കാണാം. ഔഷധങ്ങളുടെ നിർമ്മാണത്തിൽ, ആയുർവേദ ശാസ്ത്രത്തിൻ്റെ പ്രചാരണത്തിൽ, പോഷണത്തിലൊക്കെ സ്വാമിജി ഗൗരവമായ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. ഒരിക്കൽ സ്വാമിജിയോടൊപ്പം കാനനമാർഗത്തിലൂടെ ശബരിമലയിലേക്ക് യാത്ര ചെയ്ത ചില സഹപ്രവർത്തകർക്കുണ്ടായ ഔഷധ വിജ്ഞാനത്തിൻ്റെ അനുഭവ പാഠം പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട് ഈ സന്ദർഭത്തിൽ. അപരിചിതങ്ങളായ കാട്ടുചെടികളെ, ഇലകളെ ഒക്കെ തൊട്ടും പറിച്ചെടുത്തും ഇത് ഇന്നതാണ്, ഇന്ന ഇന്ന രോഗങ്ങൾക്കുള്ള ഔഷധമാണ് എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് സ്വാമിജി സഞ്ചരിച്ചത്. മലമുകളിലെത്തിയപ്പോഴേക്കും സഹയാത്രികരുടെയൊക്കെ കൈകളിൽ ഒരു കെട്ട് വിവിധ ഇനം ഔഷധ ചെടികളുടെയും ഇലകളുടെയും ശേഖരമുണ്ടായിരുന്നു. സ്വാമിജി ഓരോ ചെടികളെയും അവയുടെ ഔഷധ മൂല്യങ്ങളെയും സംബന്ധിച്ച്, ഏതൊക്കെ രോഗത്തിന് എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു എന്നത് സംബന്ധിച്ച് അവർക്ക് ലളിതമായ ഒരു പഠന ക്ലാസ് തന്നെ നൽകുകയുണ്ടായി. ഇതിനിടയിൽ ഒരു തമിഴ് നാട്ടുകാരനായ അയ്യപ്പ ഭക്തനോട് സ്വാമിജി പറഞ്ഞു, ഈ ഇല കഴിക്ക്, നിന്റെ വയറിൻ്റെ അസുഖം മാറും എന്ന് പറഞ്ഞു. അദ്ദേഹം അത്ഭുതത്തോടു കൂടി ചോദിച്ചു, എനിക്ക് വയറിന് അസുഖമുണ്ടെന്ന് സ്വാമി എങ്ങനെയാണ് അറിഞ്ഞത്? പുഞ്ചിരിക്കുന്ന സ്വാമിജിയോട് അദ്ദേഹം തുടർന്ന് പറഞ്ഞു, നിരവധി പരിശോധനകൾ നടത്തിയിട്ട് രോഗനിർണയം ചെയ്യാൻ സാധിക്കാത്ത ആ അസുഖമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്ന്. രോഗനിർണയവും ചികിത്സയും ആരോഗ്യ വിദ്യാഭ്യാസ പ്രക്രിയയും ഔഷധ വിജ്ഞാനത്തിൻ്റെ വിതരണവുമെല്ലാം ഈ യാത്രയിൽ സ്വാമിജി സഹയാത്രികർക്ക് പകർന്നു നൽകി എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ജാമ്പവാന് മാത്രം അറിയാമായിരുന്ന മൃതസഞ്ജീവനിയുമായി വന്ന ഹനുമാനെ പോലെ സ്വാമിജി പകർന്നു നൽകിയ ഔഷധ വിജ്ഞാനത്തിന് ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ ഏറ്റവും പ്രാധാന്യമുണ്ട്, ഏറ്റവും പ്രസക്തിയുണ്ട്. ഇന്ന് കോവിഡ് പത്തൊമ്പത് മഹാമാരിക്ക് മുന്നിൽ ആധുനിക വൈദ്യശാസ്ത്രം പകച്ചു നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ആയുർവേദത്തിൻ്റെ പ്രചാരകരും പ്രയോക്താക്കളുമായി പ്രവർത്തിക്കുക എന്നത് സ്വാമിജിയുടെ ഇച്ഛയുടെ പൂർത്തീകരണത്തിനായി നമ്മൾ നിർവഹിക്കേണ്ട ദൗത്യമാണ്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ കോവിഡ് പത്തൊൻപത് ചികിത്സയ്ക്ക് ആയുർവേദത്തെയും യോഗയെയും ഉൾപ്പെടുത്തി ഉത്തരവിറക്കിയത്. ഇത് ജഗദ്ഗുരുവിനുള്ള പിറന്നാൾ സമ്മാനമാണ് എന്ന് കരുതാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാനവരാശി ഇന്ന് നേരിടുന്ന ഗൗരവമായ പ്രശ്നങ്ങളെ ഭാരതീയമായ ഉത്തരത്തിലൂടെ പരിഹരിക്കാനുള്ള മാർഗമാണിത്. തനതായ ആയുർവേദ പാരമ്പര്യം കേരളത്തിനുമുണ്ട്. കേരളത്തിൻ്റെ ആ വൈദ്യശാസ്ത്ര മഹിമയെ ആവിഷ്കരിച്ച് മാനവ സമൂഹത്തിൻ്റെ രക്ഷയ്ക്കായി പ്രദാനം ചെയ്യുന്നതിൽ നമ്മളാലാവും വിധം പ്രവർത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം, ഒരു ദൗത്യം, ഒരു ധർമ്മം നമ്മളിലും നിക്ഷിപ്തമാണ്. ശ്രീരാമദാസന്മാരായി പരിണമിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇത് ഈ ജയന്തി വേളയിലെ അനിവാര്യമായ ഗുരുദക്ഷിണയാണ് എന്ന് വിചാരിക്കുകയാണ്. ഈ ആശയത്തെ എൻ്റെ ശ്രോതാക്കളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ജയ് സീതാറാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം തത്സത്.